നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കംപ്യൂട്ടർ പരിജ്ഞാനമുള്ള വിദഗ്ധർക്ക് ഇപ്പോൾ ജർമ്മനിയിൽ ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. ജർമ്മനിയിലെ ഏറ്റവും ജനപ്രിയ ജോലികളിലൊന്നായ I T മേഖലയിലേക്ക് കമ്പ്യൂട്ടർ വിദഗ്ധരെ ആവശ്യമുണ്ടെന്ന് ജർമ്മൻ കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. തൊഴിൽ വിപണിയിൽ നന്നായി പരിശീലനം ലഭിച്ച യോഗ്യതയുള്ള മികച്ച കമ്പ്യൂട്ടർ പ്രൊഫഷണലുകൾക്കാണ് പ്രമുഖ ജർമ്മൻ കമ്പനികളിൽ ഇപ്പോൾ അവസരങ്ങളുള്ളത്. എൺപത്തിരണ്ടായിരത്തിലേറെ I T computer വിദഗ്ധരെ ജർമ്മനിയിൽ അടിയന്തരമായി ആവശ്യമുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ പഠന റിപ്പോർട്ട് പുറത്തുവരുന്നത്. ചെറുതും വലുതുമായ രണ്ടായിരത്തോളം ജർമ്മൻ കമ്പനികളിലാണ് ഇപ്പോൾ തൊഴിലവസരങ്ങൾ ഉള്ളത്. നിലവിൽ I T മേഖലയിലേക്ക് പുറം രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ഒട്ടനവധി എത്തുന്നുണ്ട്. ഇവർക്കൊക്കെ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യമാണ് പ്രധാന യോഗ്യതയായി കണക്കാക്കുന്നത്. എന്നാൽ ജർമ്മൻ ഭാഷ തന്നെ വേണമെന്ന് ചില കമ്പനികൾ നിർബന്ധം പറയുന്നത് കാരണം ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള I T വിദഗ്ധർ ഇങ്ങോട്ടേക്ക് കുടിയേറാൻ മടിക്കുന്ന പ്രവണതയാണ് ഇപ്പോഴുള്ളത്. ഇത്തരമൊരു പ്രതിസന്ധി ഒഴിവാക്കാൻ ജർമ്മൻ ഭാഷ I T വിദഗ്ധർക്ക് നിർബന്ധമാക്കേണ്ടതില്ലെന്ന് കമ്പനികൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മേഖലയിലെ ജോലിക്കാരുടെ ദൗർലഭ്യമാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാരണം. ഒരു കമ്പ്യൂട്ടർ വിദഗ്ധന് പ്രതിവർഷം നാൽപ്പത്തി എണ്ണായിരം മുതൽ അറുപതിനായിരം യൂറോ വരെയാണ് ശമ്പളം. ബ്ലൂ കാർഡ് വിസയാണ് ലഭിക്കുന്നതെങ്കിൽ അടിസ്ഥാനമായി നാൽപ്പത്തിരണ്ടായിരം യൂറോ നൽകണമെന്ന് നിയമമുണ്ട്. ഇതുകൂടാതെ ചില വമ്പൻ കമ്പനികൾ മറ്റ് ധാരാളം ആനുകൂല്യങ്ങൾ വേറെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ ജർമ്മനിയിൽ അന്നത്തെ ചാൻസലർ ഗേഹാർഡ് ഷ്രോയിഡർ നടത്തിയ I T green card വിപ്ലവത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് പതിനാലായിരം ഇന്ത്യക്കാർ ജർമ്മനിയിലേക്ക് കുടിയേറിയിരുന്നെങ്കിലും ഇതിൽ പകുതിയിലേറെ പേർ പലവിധ കാരണങ്ങളാൽ തിരികെ പോയി. അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ തുടങ്ങിയ ബ്ലൂ കാർഡ് സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒട്ടനവധി I T വിദഗ്ധർ ജർമ്മനിയിലെത്തുന്നുണ്ട്. എന്നിട്ടും കമ്പനികൾക്ക് ജോലിക്കാരെ തികയുന്നില്ല. ഈ വർഷം മാത്രം ജർമ്മനിയിൽ എൺപത്തിരണ്ടായിരം I T ഉദ്യോഗസ്ഥരുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയെ പിന്നോട്ടടിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. I T വിദ്യാഭ്യാസത്തിൽ മാസ്റ്റർ ബിരുദമുള്ളവർക്കാണ് കൂടുതൽ അവസരങ്ങളുള്ളത്. താല്പര്യമുള്ളവർക്ക് ഒരു ഏജൻസിയുടെയും സഹായമില്ലാതെ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ I T മേഖലയിൽ നിലവിലുള്ള ഒഴിവുകളെ കണ്ടെത്താനാവുന്നതാണ്. തുടർന്ന് അതത് കമ്പനികളുമായി ബന്ധപ്പെട്ട് വിസയും മറ്റു കാര്യങ്ങളും വെബ്സൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതുമാണ്. ബ്ലൂ കാർഡിന്റെ അടിസ്ഥാനത്തിൽ രേഖകളെല്ലാം ശരിയായി കഴിഞ്ഞാൽ ജർമ്മനിയിലെത്തി ജർമ്മൻ ഭാഷ ബി ടു ലെവൽ ഉണ്ടെങ്കിൽ ഇവർക്ക് ഇരുപത്തിയൊന്ന് മാസത്തിനു ശേഷം ജർമ്മൻ പൗരത്വവും സർക്കാർ വാഗ്ദാനം നൽകുന്നുണ്ട്. ജർമ്മൻ ഭാഷാ ലെവൽ ബി വൺ ആണെങ്കിൽ മുപ്പത്തിമൂന്ന് മാസത്തിനു ശേഷം ജർമ്മൻ പൗരത്വവും സർക്കാർ വാഗ്ദാനം ചെയ്യുന്നു. I T മേഖലയിലുള്ള ഒഴിവുകൾക്ക് പുറമെ ജർമ്മൻ ആശുപത്രികളിലും മെഡിക്കൽ പ്രാക്ടീസുകളിലും പതിനായിരത്തോളം ഡോക്ടർമാരുടെ കുറവുമുണ്ട്. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് വൈദ്യശാസ്ത്രത്തിൽ വിദേശ ബിരുദം നേടിയ ആർക്കും ജർമ്മനിയിൽ പ്രാക്ടീസ് ചെയ്യാൻ ലൈസൻസ് ലഭിക്കുന്നതാണ്. യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ ഇതര രാജ്യങ്ങളിൽ നിന്നുമുള്ള അംഗങ്ങൾക്ക് ജർമ്മനിയിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ജർമ്മൻ മെഡിക്കൽ യോഗ്യതയ്ക്ക് തുല്യമായ ബിരുദം അപേക്ഷിക്കുന്നവർക്കുണ്ടായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. കൂടാതെ സി ടു ലെവൽ ജർമ്മൻ ഭാഷാ പരിജ്ഞാനവും ഉണ്ടായിരിക്കേണ്ടതാണ്.
എഞ്ചിനീയറിംഗ് മേഖലകൾ mathematics, information technology, natural sciences, technology, ആരോഗ്യരംഗം, നഴ്സ്, സാമ്പത്തിക വിദഗ്ധർ, business administrator, account manager, client consultant, production assistant, sales പ്രതിനിധി, sales assistant, sales manager, product manager, architect, structural engineer എന്നീ തൊഴിൽ മേഖലയിലും അവസരങ്ങളുണ്ട്.